രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ 4 അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
ഫെബ്രുവരി 29-ന് നടക്കുന്ന cheruthuruthy കോഴിമാംപറമ്പ് പൂരത്തിന്റെ ആദ്യ ചടങ്ങായ കൊടിമരം മുറിക്കൽ ചടങ്ങ് നടന്നു. കോഴിമാംപറമ്പ് ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഫെബ്രുവരി 29-നാണ് പ്രശസ്തമായ cheruthuruthy കോഴിമാംപറമ്പ് പൂരം. ഇതിനു മുന്നോടിയായി ആദ്യ ചടങ്ങായ കൊടിമരം മുറിക്കൽ ചടങ്ങ് നടന്നു. പുതുശ്ശേരി മണ്ണഴി മനയിൽ നടന്ന കൊടിമരം മുറിക്കൽ ചടങ്ങിന് കോഴിമാംപറമ്പ് ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി നാരായണ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മനയിലെ പ്രത്യേക പൂജകൾക്ക് ശേഷം മരത്തിന്റെ അനുവാദം വാങ്ങിക്കൽ പൂജയും നടത്തിയതിനു ശേഷമാണ് ദേശത്തെ ആശാരിയായ സോമന്റെ നേതൃത്വത്തിൽ കൊടിമരം മുറിച്ചത്. ഇനി ചെത്തി മിനുസപ്പെടുത്തി ഭംഗിയാക്കി വെള്ളിയാഴ്ച വൈകിട്ട് മേളവാദ്യങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും. അന്ന് വൈകിട്ട് രാത്രി 11 മണിയോടെ പാക്കനാർ കോമരത്തിന്റെ അനുമതിയോടെ പൂരത്തിന് കൊടിയേറും. കൊടിമരം മുറിക്കൽ ചടങ്ങിന് ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി നാരായണൻ, കോഴിമാംപറമ്പ് ക്ഷേത്രം കോമരം, പുതുശ്ശേരി ദേശം പ്രസിഡന്റ് അച്യുതൻകുട്ടി, ഭാരവാഹികളായ നാരായണൻകുട്ടി, സനൽ, പ്രകാശ്, മനോജ്, കെ കെ മുരളീധരൻ, ശബരി എന്നിവരും ഭക്തജനങ്ങളും പങ്കെടുത്തു.
കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് കോഴിമാമ്പറമ്പ് പൂരത്തിന്റെ കൊടിമരം മുറിക്കൽ ചടങ്ങാണ് നടന്നത്. കോഴിമാമ്പറമ്പ് ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി നാരായണ നമ്പൂതിരിപ്പാട്, ദേശത്തെ ആശാരി സോമൻ, മറ്റ് ദേശവാസികൾ, ഭക്തജനങ്ങൾ എന്നിവർ ഈ ചടങ്ങിൽ പങ്കെടുത്തു. ഇനി വെള്ളിയാഴ്ച വൈകിട്ട് ആഘോഷങ്ങളോട് കൂടിയിട്ട് കൊടിമര ഘോഷയാത്ര മണ്ണഴിമനയിൽ നിന്ന് കോഴിമാമ്പറമ്പിലേക്ക് എത്തി രാത്രി 11 മണിക്ക് പാക്കനാർ കോമരത്തിന്റെ അനുമതിയോട് കൂടിയിട്ട് കൊടി കയറ്റിയാലാണ് നമ്മുടെ പൂരത്തിന് തുടക്കം കുറിക്കുന്നത്.
VCV news, Cheruthuruthy.